അങ്ങനെ ഞങ്ങൾ ചുരം കയറി തുടങ്ങി. കയറി തുടങ്ങിയപ്പോൾ വലിയ തിരക്കും ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് കരുതി. സാധാരണ എപ്പം ചുരം കയറാൻ തുടങ്ങിയാലും ചെറിയൊരു ബ്ലോക്കെങ്കിലും കിട്ടാറുള്ളതാണ്. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോയപ്പോഴാണ് അബി പറഞ്ഞു നമുക്കോരോ കട്ട അടിച്ചിട്ട് പോകാം. അപ്പോൾ ഞങ്ങളും കരുതി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് അധികം സമയമൊന്നും ആയില്ല, പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കട്ടൻ കുടിക്കാൻ വേണ്ടി തൊട്ടടുത്ത് കണ്ടൊരു കടയിലേക്ക് കയറി. അതിനുശേഷം വീണ്ടും തിരിച്ച് കാറ് കയറി. കാറ് കയറിയപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് പറയാൻ മാത്രം ഇല്ലാതാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പതുക്കെ യാത്ര തുടർന്നു. അങ്ങനെ കുറച്ച് ദൂരം കൂടി മുന്നോട്ടേക്ക് പോയി. അപ്പോഴാണ് പണി ചെറുതായിട്ടൊന്ന് പാളിയത്. ചെറിയൊരു ബ്ലോക്ക് കുടുങ്ങി. അങ്ങനെ ബ്ലോക്ക് എന്ന് പറയാൻ തക്ക രീതിയിലുള്ള ബ്ലോക്കില്ല. കാരണം വയനാട് ചുരത്തിലൊക്കെ ഞങ്ങൾ സാധാരണ കിട്ടിയ ബ്ലോക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബ്ലോക്കേ അല്ല. ഒരു 10-15 മിനിറ്റ് അതിൽ കുടുങ്ങിക്കിടന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. രാത്രി എന്തായാലും ഒരു രക്ഷയില്ല. ചുരം കയറുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ആ ഒരു തണുപ്പും അറ്റ്മോസ്ഫിയറും മൊത്തത്തിൽ പൊളി വൈബ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ചുരത്തിൻ്റെ മുകളിലെത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് മേത്തലെത്തിയപ്പോൾ ഞങ്ങൾ ചുമ്മാ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം പിന്നെയും വണ്ടിയെടുത്ത് പോയി. അങ്ങനെ ഒടുവിൽ ഏറ്റവും ടോപ്പിലെത്തി. അങ്ങനെ അവിടെ വണ്ടി സൈഡാക്കി കുറച്ച് നേരം അവിടെയൊക്കെ കഥയൊക്കെ പറഞ്ഞ് നിന്നു. അവിടുന്ന് ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. കാരണം ഒരു ഐഡിയ ഇല്ലാതെ കാറെടുത്ത് പോകുന്നതായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥിനൊരാഗ്രഹം ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്തേക്ക് പോയാലോ എന്ന്. ഈ രാത്രി അതിൻ്റെ ഭാഗത്തേക്ക് പോകാനും പറ്റില്ല, പോയിട്ടൊരു കാര്യമില്ലെന്ന് ഞങ്ങൾ അവനോട് പറഞ്ഞത്. എന്തായാലും ചുമ്മാ ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോഴാണ് കരിന്തണ്ടനെ കണ്ട്. കരിന്തണ്ടനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം വണ്ടി സൈഡാക്കി ഞങ്ങൾ അവിടേക്ക് ഒന്ന് ഇറങ്ങി നോക്കി. കരിന്തണ്ടൻ്റെ പ്രതിമയും തളച്ച ചങ്ങലയും അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞു. അതിനുശേഷം വീണ്ടും വണ്ടിയെടുത്ത് നേരെ വിട്ടു. എന്തായാലും ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. കുറച്ച് നേരം മുന്നോട്ടേക്ക് പോയി. പിന്നെ പതുക്കെ തിരിച്ച് ചുരം ഇറങ്ങി.